നമസ്കാരം. ബീഹാറിലെ കനത്ത തോൽവിക്ക് പിന്നാലെ നിരവധി സീനിയർ നേതാക്കളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. കാര്യക്ഷമവും കൃത്യവുമായ പ്രവർത്തനങ്ങളല്ല രാഹുൽ നടപ്പിലാക്കി വരുന്നതെന്നും ഇനിയും സഹിക്കേണ്ട കാര്യം പ്രവർത്തകർക്ക് ഉണ്ടോ എന്നാണ് നേതാക്കൾ ചോദിക്കുന്നത്. നേരത്തെ ബി ജെ പിയുടെ I T cell കൺവീനറായ അമിത് മാളവിയ പറഞ്ഞിരുന്നു, രാഹുലിൻ്റെ ഇരുപത് വർഷത്തെ പ്രവർത്തനത്തിൽ നിന്ന് കോൺഗ്രസ് തോൽവികളിൽ സെഞ്ചുറി അടിക്കാൻ പോകുന്നുവെന്ന്. ഏകദേശം അത്തരത്തിൽ സമാനമായ ആരോപണങ്ങളാണ് കോൺഗ്രസിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വരുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ കനത്ത തോൽവിക്ക് ശേഷം ബീഹാറിലും പാർട്ടി ഒറ്റ അക്കത്തിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ഇതേ സ്ഥിതി തുടർന്നാൽ കോൺഗ്രസിന് അധിക നാൾ അതിജീവിക്കാനാകില്ല. ശശി തരൂരും ഡി കെ ശിവകുമാറും അടക്കമുള്ള നേതാക്കൾ രാഹുലിനെതിരെ ആഞ്ഞടിച്ച ആ നിലയിൽ ഇപ്പോൾ പുതുതായി രംഗത്ത് വന്നിരിക്കുന്നത് അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവായ അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേലാണ്. കാര്യങ്ങൾ കോൺഗ്രസിൽ ഇത്തരത്തിൽ പുരോഗമിക്കുമ്പോൾ ആർ ജെ ഡിയും സമാനമായ അവസ്ഥയിൽ തന്നെയാണ്. ഒരു കാലത്ത് ബീഹാറിലെ ജംഗിൾ രാജിന് പേരുകേട്ട ആർ ജെ ഡി തേജസ്വിനി യാദവിന്റെ നേതൃത്വത്തിൽ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങിയതായിരുന്നു. എന്നാൽ തന്ത്രങ്ങളെല്ലാം പാളി. ജനം മുൻപ് ആർ ജെ ഡി അവരോട് ചെയ്തതൊന്നും മറന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് പല കോണുകളിൽ നിന്ന് വരുന്നത്. അതിനിടെയാണ് ലാലു പ്രസാദ് യാദവിന്റെ മകളും സരൺ മണ്ഡലത്തിലെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയുമായിരുന്ന Rohini Acharya തൻ്റെ രാഷ്ട്രീയ ബന്ധവും കുടുംബ ബന്ധവും ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയിലെ രാജീവ് പ്രതാപ് റൂഡിയോട് മത്സരിച്ചായിരുന്നു അവർ പരാജയപ്പെട്ടത്. ആർ ജെ ഡി നേതാവായ സഞ്ജീവ് യാദവിൻ്റെയും റമീസ് ഖാന്റെയും ഉപദേശപ്രകാരമാണ് താൻ ഇത് ചെയ്യുന്നതെന്നും അവർ എക്സിൽ കുറിച്ചു. സഞ്ജയ് യാദവ് തേജസ്വി യാദവിന്റെ അടുത്ത സുഹൃത്തും ആർ ജെ ഡി എം പിയുമാണ്. റമീസ് ഖാൻ അദ്ദേഹത്തിന്റെ വിശ്വസ്തനാണ്. ആർ ജെ ഡി കേവലം ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ ബീഹാറിൽ നേടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ ലഭിച്ചത്. ഏകദേശം ഇന്ത്യ മുന്നണിയുടെ കാര്യം തീരുമാനത്തിൽ ആയിരിക്കുകയാണ് എന്നാണ് പല കോണുകളിൽ നിന്ന് വരുന്ന വിമർശനം. തോൽവികളിൽ നിന്ന് തോൽവികളിലേക്ക് ഇന്ത്യ മുന്നണി കൂപ്പുകുത്തുന്നു. ഇപ്പോഴും യുക്തിപൂർണമല്ലാത്ത ആരോപണങ്ങളുമായി കളം നിറയുകയാണ് രാഹുൽ ഗാന്ധി. ഏറ്റവും ഫലപ്രദമായ രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയത്ത് ജനവിധിയെ അപമാനിക്കുന്ന തരത്തിൽ വോട്ടുചോരി ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. ഇലക്ഷൻ സമയത്ത് ഇവിടെ മുന്നിൽ നിന്ന് നയിക്കേണ്ട രാഹുൽ വിദേശയാത്രകളിൽ മുഴുകുന്നു. ഹിന്ദു ദേവതാ സങ്കല്പങ്ങളെ വളരെ കഠിനമായി വിമർശിക്കുന്നു. ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നു. രാജ്യത്തെ യുവാക്കളെയോ സ്ത്രീകളെയോ വിശ്വാസത്തിലെടുക്കാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തയ്യാറാകുന്നില്ല. ഒപ്പം ഇന്ത്യ മുന്നണിയും. ഇത്തരത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പി ജനോപകാരപ്രദമായ പദ്ധതികളുടെയും എണ്ണയിട്ട യന്ത്രം പോലുള്ള പ്രവർത്തനങ്ങളുടെയും ജനമനസ്സുകളിൽ ഇടം പിടിക്കുന്നു. ഇത് കണ്ടുപഠിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളുമാണ് കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കളിൽ നിന്നടക്കം വരുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോയാൽ അധികനാൾ കോൺഗ്രസിന് ഭാരതത്തിൽ തുടരാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസിന് നേരെ വരുന്നത്. അതിൻ്റെ കുന്തമുന ചെന്ന് പതിക്കുന്നത് തോൽവികളിൽ നിന്ന് തോൽവികളിലേക്ക് അധപ്പതിക്കുന്ന രാഹുൽ ഗാന്ധിയിലേക്കും. Web desk Tatwamayi News.